Abdu, എന്താ അവിടെ? നിനക്കെന്താ ഒരു പരങ്ങല്?
ഒന്നുമില്ല സാർ, ടെക്സ്റ്റ് മാറിപ്പോയി ലാബിലെ, എടുക്കാൻ വന്ന.
എന്നിട്ട് എടുത്തോ?
ഇല്ല, എടുക്കാൻ പോവാ.
ആ ശരി, വേഗം ലാബിലേക്ക് ചെല്ലേ.
ആ
രണഭൂമിയിൽ നിന്നും വിജയശ്രീലാളിതനായി വന്ന ഒരു പടനായകന്റെ മുഖഭാവമായിരുന്നു അയാൾക്കപ്പോൾ. ആ നിമിഷം ഈ ലോകം തന്നെ കീഴടക്കാൻ കഴിയുന്നത്ര ആത്മവിശ്വാസത്താൽ അയാൾ ആനന്ദതുന്തിലനായിരുന്നു. എന്താ കാരണം? കള്ളന്റെ ആ പ്രവൃത്തി, ആ കൃത്യം വളരെ ആ വിജയകരമായി ചെയ്യാൻ അയാൾക്ക് കഴിഞ്ഞു.
പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, ഇതൊന്നും തീരൂലേ?
മുത്തേ,
ഓ, എന്താ കൊച്ചുണ്ണി?
ഒന്ന് വീട്ടിൽ കൊണ്ടാൻ തരുമോ? പത്ത് രൂപ തരാ.
വീട്ടിൽ കൊണ്ടുവരാനൊക്കെ പതിനഞ്ച് രൂപ. നീ ഇപ്പൊ പൊക്കോ. മുട്ടയടിച്ച് വന്നേക്കുവാ മനുഷ്യരെ പിടിപ്പിക്കാനായിട്ട്.
മുഴു ടിറ്റോ ഒന്നും തന്നില്ലടാ. പക്ഷെ എൻ്റെ മോനെ ജസ്റ്റ് എസ്കേപ്പാണ്. കോപ്പർ നോക്കി. അയ്യോ, ഞാൻ എങ്ങനെയൊക്കെ എസ്കേപ്പായി. അത് വിട്, കിട്ടിയ സമയത്തെ ഞാനതൊന്ന് തുറന്നു നോക്കി. എന്നെ പൊന്നടാവേ, കിടുക്കി.
ദേ ഒരുമാതിരി മറ്റേടത്ത പരിപാടി കാണിക്കല്ലേ. ഒരുമിച്ച് നിന്നിട്ട് അവസാനം ഒറ്റയ്ക്ക് ഉണ്ടാക്കുന്നു.
അതിന് നീ ഒച്ചപ്പാടൊന്നും ഉണ്ടാക്കല്ലേ, ഞാനൊന്ന് നോക്കിനേ ഉള്ളൂ, അപ്പോഴത്തേക്കും ആ കോപ്പറൊക്കെ വന്ന്.
എന്നിട്ട്
ഉം
ആദർശ് മാധവൻ,
ഇന്ദു,
ആ വന്നല്ലോ വനമാല.
നിനക്ക് എന്താ പറ്റിയേ? നിനക്കൊരു കോൺസെൻട്രേഷനും ഇല്ലല്ലോ. ഇന്നാ നിന്റെ ഫിസിക്സ് not ലാബിൽ കിടന്ന് കിട്ടിയതാ.
Thank you. അത് ഇന്ദു പെട്ടെന്നിറങ്ങിയപ്പോൾ എടുക്കാൻ മറന്നുപോയതാ.
ഈയിടെയായിട്ട് നിനക്ക് അല്ലേലും കുറച്ച് മറവി കൂടുന്നുണ്ട്.
ഒരു സാധനം വെച്ച വെച്ചെടുത്ത് കാണുകയില്ല. എവിടെ പോയി? ഏ
Good afternoon.
Good afternoon teacher.
ഇന്ന് ഡേവിഡ് സാറില്ല, എല്ലാവരും മാത്സ് not എടുത്തേ.
നാശം.
എന്തു പറ്റി മുത്തലീബേ?
എന്റെ കണക്കൂട്ടലെല്ലാം തെറ്റി ടീച്ചർ.
ഉം, നോട്ടെടുക്ക്.
ടീച്ചറെ, അല്ല, നാളെ ടീച്ചർ എവിടെ പോയി?
ടെൻ സിയിൽ ഡേവിഡ് സാറിന് പകരം കയറി.
ആ ആ അതെ, ഞാൻ പഞ്ചായത്ത് ലൈബ്രറി വരെ ഒന്ന് പോയിട്ട് വരാം. നല്ല ചൈനീസ് നാടോടി കഥകൾ വന്നിട്ടെന്ന് കേട്ടു, ഒന്ന് നോക്കിയിട്ട് വരാം.
ശരി.
ആ പിന്നെ അച്ഛമ്മ വിവരം ചോദിക്കുകയാണെങ്കിൽ പറഞ്ഞേക്ക്, ചോദിച്ചാൽ മാത്രം.
സാറിന് സ്കൂൾ വിടുമ്പോൾ പോയാ പോരെ?
ഏ സ്കൂൾ വിടുമ്പോൾ ഭയങ്കര തിരക്കാവും. ആ.
വന്നോ?
ആറേ ആറേ
ഇവിടെ ഉണ്ടടാ നക്സലേ.
സാറിനെ കാണിക്കുന്നത്? ഏ മതിലുകളിൽ മമ്മൂട്ടി കളിക്കാൻ സാർ പുറത്തോട്ടിറങ്ങി വാ, നെഞ്ചു പിരിച്ചിറങ്ങി വാ. സമൂഹത്തിലെ മാറ്റങ്ങൾ അനുസരിച്ച് നമ്മൾ മാറണ്ടേ? ഏ
നീ ചിലപ്പോ നീ കഥാപ്രസംഗം നിർത്തും. സാധനം വന്നിട്ടുണ്ടോ?
പുതിയ എണ്ണം വന്നിട്ടുണ്ട്.
ചൈന?
അല്ല, ഇംഗ്ലണ്ടാ, ഇംഗ്ലണ്ട്.
ആ, ഇംഗ്ലണ്ടെങ്കിൽ ഇംഗ്ലണ്ട്. നീ സാധനം എടുക്ക്.
അതെ, അതൊരു ചെറിയ ഓട്ടം പോയേക്കാ.
എന്ത് തെമ്മാടത്തിലാടു.
അയ്യോ, ഏ അല്ല, സാറിപ്പോഴാണ് വരുന്നത്? രാവിലെ വരാന്ന് പറഞ്ഞിട്ട് സാറിൻ്റെ സ്കൂളിലൊരു പയ്യൻ വന്ന് രാവിലെ മേടിച്ചോണ്ട് പോയി.
എന്റെ സ്കൂളിലെ പയ്യനാ?
അല്ല അല്ല, നിങ്ങളുടെ സ്കൂളിലല്ല, ഡിഗ്രിക്കൊക്കെ പഠിക്കുന്നുണ്ട്, മീശയൊക്കെ ഉള്ളൊരു പയ്യനാ.
ആരാവൻ?
അവൻ എപ്പോൾ കൊണ്ടുവരുന്നു അപ്പം തന്നെ ഞാൻ സാറിൻ്റെ വീട്ടിൽ കൊണ്ടുതരാം.
ഏയ്, വീട്ടിലുണ്ട് വീട്ടിലുണ്ട്.
എന്നാ സ്കൂളിൽ കൊണ്ടുതരാം. കണ്ടോ, ആ ആലോചന കാണുമ്പോൾ തന്നെ അറിയാം വല്ലാതെ ആഗ്രഹിച്ചാന്ന്. കിട്ടിയ ഉടനെ തരാം. ഇറങ്ങും വാന്നേ.
ഞാൻ വിളിപ്പിച്ചത് ഈ സ്പോർട്സ് മീറ്റൊക്കെ കഴിഞ്ഞല്ലോ, ഇനി പി ടി പീരീഡ് സയൻസിനും മാത്സിനും കൊടുക്കാം. സാർ അനാവശ്യമായി പ്രതികരിക്കാൻ വരരുത്.
എന്നാ പിന്നെ എനിക്ക് ലീവ് എടുക്കാലോ അല്ലേ?
എടുക്കാലോ, ശമ്പളം കിട്ടില്ല എന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
ഓ അയ്യോ,
ഏ എന്താടോ ഇത്, ഒന്ന് പതുക്കെ വന്നൂടെ.
അല്ല മാഷേ, സാറേ, ഒരു രഹസ്യ വിവരം കിട്ടിയിട്ടുണ്ട്.
എന്താ മാഷേ?
യുവതലമുറ വഴിതെറ്റുകയാണ്.
ഹേ, ഒന്ന് തെളിച്ചു പറയടോ.
മാഷേ, നമ്മുടെ സ്കൂളിലെ ഒരു കുട്ടിയുടെ കയ്യിൽ മറ്റേ ബുക്കുണ്ട്.
ഏ, മറ്റേ ബുക്കോ?
ആ,
അതെന്ത് ബുക്കാ? മനസ്സിലായില്ല.
എൻ്റെ മാഷേ, കൊച്ചു പുസ്തകം, നാല് മടക്ക്.
ഏ
ഈ അശ്ലീല ചിത്രങ്ങളും കഥകളൊക്കെ അച്ചടിച്ചു വരുന്ന പീസ് ബുക്കില്ലേ, പീസ് ബുക്ക്.
ആ ആ എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല.
ആ ആ സാരില്ല,
അങ്ങനെയുള്ള പുസ്തകങ്ങളുണ്ടെന്ന് കേട്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ കണ്ടിട്ടില്ല.
ഞാനും വായിച്ചിട്ടൊന്നുമില്ല, കണ്ടിട്ട് വേണ്ട വായിക്കാനായിട്ട്.
എനിക്കറിയാലോ. ആ
പക്ഷേ നമ്മുടെ സ്കൂളിലെ ഒരു കുട്ടിയുടെ കയ്യിൽ ഈ ബുക്കുണ്ടെന്നുള്ള രഹസ്യവിവരം കിട്ടിയ സ്ഥിതിക്ക് ഒരു ഉത്തരവാദിത്തപ്പെട്ട അധ്യാപകൻ എന്ന നിലയിൽ ഞാനിതിവിടെ വന്ന് പറയട്ടെ, കുട്ടികൾ വഴി തെറ്റാതെ നോക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമല്ലേ?
തീർച്ചയായും. I appreciate your sincerity.
Thank you sir.
പറ, ആരാണെന്ന് പറ. ഇന്ന് അവനെ ഡിസ്മിസിലാണ്. ഇനി ആരും ഇമ്മാതിരി വൃത്തികേട് ഈ സ്കൂളിൽ കാണിക്കരുത്.
ആളാരാണെന്ന് കിട്ടിയിട്ടില്ല, പക്ഷേ ഒരു അരമണിക്കൂർ കിട്ടിയ പക്ഷെ കൺമുമ്പിൽ ഞാൻ കൊണ്ടിട്ട് തരും.
മാഷോ?
ഞാനും സനൽ മാഷ്, സനൽ മാഷ് വായ മാഷേ,
ഞാനോ?
ആ
വായോ, നമുക്ക് പത്തിയും തുടങ്ങാം.
ഞാൻ പോയിട്ട്
ആ,
ശരി ശരി.
എട്ടി തുടങ്ങിയ പോരെ? എന്തിനാ മാഷ പത്ത്?
പത്തിൽ വെച്ച് ഞാൻ ഒന്നുമില്ല ഒന്നുമില്ല.
ഓ ഓ അല്ല, സാറിന് ഇവിടുന്ന് ഇൻഫർമേഷൻ കിട്ടിയേ?
ആ, അത് എനിക്ക് വേണ്ടി ഒരു ഇന്റലിജൻസ് വിഭാഗം കൂടെ പ്രവർത്തിക്കുന്നുണ്ട്. മാഷിനത് അറിയണ്ട. എന്റെ ബലമായ സംശയം ടെന്നേല് വിഷ്ണു പ്രകാശ്.
അതെന്താ?
മുഴുവൻ സമയം പെമ്പിള്ളേരെ പിന്നാലല്ലേ.
എന്നാ വാ സാറേ, നമുക്ക് ആദ്യം അവനെ പൊക്കിയ പോരെ.
എന്താടാ ഇവിടെ?
സ്റ്റാഫ് റൂമിലേക്ക് ചോക്കെടുക്കാൻ.
വേഗം പോയി ക്ലാസ്സിലിരുന്നോ, ഞങ്ങളിപ്പോ അങ്ങോട്ട് വരും.
ഓക്കെ മാഷേ.
വാ മാഷേ. പത്ത് മുപ്പതോളം അധ്യാപകരുള്ള ഈ സ്കൂളിൽ ഞങ്ങളുടെ കണ്ണ് വെട്ടിച്ച് ഒരു അശ്ലീല പുസ്തകം കൊണ്ടുവരാന്ന് പറഞ്ഞാൽ അത് ഞങ്ങളെ മണ്ടന്മാരാക്കുന്നതിന് തുല്യം. ആരുടെ കയ്യിലാ സാധനം ഉള്ളതെന്ന് വെച്ചാൽ സ്വയം എണീറ്റ് നിന്നു. ഞങ്ങളായിട്ട് പൊക്കിയ കടുത്ത നടപടികളുണ്ട്. മാർച്ചിലെ പൊതുപരീക്ഷ എഴുതണോ വേണ്ടിയോന്ന് നിങ്ങൾക്ക് ഇപ്പൊ തീരുമാനിക്കാം.
ഉണ്ടാവുന്ന താപത്തെ ക്യൂ എന്ന് സൂചിപ്പിക്കുകയാണെങ്കിൽ ക്യൂ സമം I square.
Teacher.
ആ അവസാനവും അവസാനവും ശീതയുദ്ധത്തിന്റെ ആരംഭവും.
മാറ. എടാ, എന്തോ പ്രശ്നമുണ്ട്. ലക്ഷ്മിയും സ്ഥലം കൂടി എ ക്ലാസ്സിലെ പിള്ളേരുടെ ബാഗ് പരിശോധിക്കുന്നുണ്ട്.
അയ്യോ,
ഉം, അവരിങ്ങോട്ടും വരുമെന്ന് എനിക്ക് തോന്നണേ. ബുക്ക് കേട്ടാത്ത ആരോ കൊണ്ട് ഒറ്റ കൊടുത്ത്. അതെങ്ങാനും നോക്കിയാ നീ ഒറ്റയ്ക്ക് പോയി മേടിച്ചെന്ന് പറഞ്ഞാൽ മതിട്ടാ.
പട്ടി.
അല്ലാണ്ട് ഇപ്പൊ എന്താ ചെയ്യാനാ? ഞാൻ ഏക്കൂലേ?
എടാ, നമുക്ക് മുത്തിന് ബുക്ക് തിരിച്ചു കൊടുത്താലോ?
ഇപ്പളാ?
പുതിയ പങ്കാളികളായത്, വൻ ശക്തികളായത്.
പെണ്ണുങ്ങളെ വേഗം ചെക്ക് ചെയ്യും.
സാധ്യതയില്ല.
പിൽക്കാല പിൽക്കാല അന്താരാഷ്ട്ര ബന്ധങ്ങളെ
എന്താ?
അന്താരാഷ്ട്ര
ഞാനൊരു സാധനം തന്നാ ബാഗിൽ വെക്കോ?
എന്ത് സാധനം?
എടുത്തെടുത്തെടുത്തോ.
എങ്ങനെയാണ് ഈ വൻ ശക്തികൾ
ആയിരത്തൊന്ന് രാവുകൾ.
താ.
ഈ വൻ ശക്തികൾ സ്വാധീനിച്ചത് സ്വാധീനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഫെബ്രുവരി.
ആ ടീച്ചറെ.
ആ.
എന്താടാ പുറത്തേക്കുന്നത്?
ചെറുതായിട്ട് ഉറങ്ങിപ്പോയി സാറേ.
അതിനെന്താ സാറേ, നോക്കിക്കോ.
സ്കൂളിൽ ഒരു സാഹചര്യത്തിലും കൊണ്ടുവരാൻ പാടില്ലാത്ത തരത്തിലുള്ള ഒരു പുസ്തകം ഇവിടെ എത്തിയിട്ടുണ്ടെന്നുള്ള വിവരം കിട്ടി. ഇനി ഞങ്ങളുടെ പരിശോധനയിലെങ്ങാനും അത് കിട്ടിയാൽ അവന്റെ കാര്യം പിന്നെ പൊതുവാൾ മാഷ് നോക്കി.
എടാ, മുത്തിന്റെ കാര്യത്തിൽ തീരുമാനമായി. ഇനി അവൻ നമ്മളെ പേരങ്ങാൻ പറയോ?
അച്ചടക്കത്തിന്റെ കാര്യത്തിൽ സ്കൂളിൽ ഒരു വിട്ടുകിട്ടാ മിണ്ടരുത്. ബാഗ് എടുക്കടാ.
നിന്റെ ബാഗിലില്ല, പക്ഷെ അത് ആരുടെ ബാഗിലാണെന്ന് നിനക്കറിയാം അല്ലേ നാജാസേ?
എനിക്കറിഞ്ഞൂടാ മാഷേ.
നോണ.
എൻ്റെ ഉമ്മ സത്യം, എനിക്ക് അറിഞ്ഞൂടാ മാഷേ.
സത്യം എനിക്ക് പറഞ്ഞൂടാ മാഷെ.
എണീക്കടാ. പിന്നെ ഇവനെന്താണ് നിന്റെ ചെവിയിൽ പറഞ്ഞേ?
ടി സി ഇവിടെ ഉള്ള ആരും ഇങ്ങനത്തെ പുസ്തകങ്ങളൊന്നും വായിക്കാറില്ല എന്ന് പറയായിരുന്നു.
ഓ,
പ്രത്യേകിച്ച് ബോയ്സ്.
സൈലൻസ്. വാ മാഷെ, നമുക്ക് നോക്കാം.
ശരി മാഷെ. ഉം.
ഇതാരുടെ ബാഗാണത്?
മുത്തലീബിന്റെ.
എടുക്കടാ, എടുക്കടാ. ആ മാമ്പഴം വൈലോപ്പിള്ളിയുടെ?
അല്ല, എൻ്റെ
ഏ, നിന്റെ തന്നെ. ഓ, ഇതൊക്കെയുണ്ടോ? പുസ്തകം. ഈ ഒറ്റ പുസ്തകമുള്ളോടാ.
അതിപ്പോ എവിടെ പോയി?
കഷ്ടം. ആ ഇരി,
ഇരിക്ക്. ഇരിടാ. ആ എടുക്ക്. ഇല്ല സാർ. ഉം. ഇതിലൊന്നുമില്ല സാർ. ഇരിക്ക്, അടുത്താള്.
ബാഗ് എടുക്ക്.
ഉം. ഒറ്റക്കെട്. അടുത്താള്.
എന്നാ മാഷേ.
മാഷേ, ഇവിടെ ഒന്നുമില്ല.
ഉം. ഉം. ശരി ടീച്ചർ.
അല്ല മാഷേ, പോവാണോ? ഇവളുമാരെ നോക്കുന്നില്ലേ? ഇവളുമാരുടെ കയ്യിലിരിപ്പ് അത്ര നല്ലതൊന്നുമല്ല.